അടുത്തിടെയായി വാർത്തകളിൽ നിറയുന്ന ഒരു പേരാണ് വോക്കിംഗ് ന്യൂമോണിയ. കുട്ടികളിൽ വോക്കിംഗ് ന്യൂമോണിയ വർദ്ധിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്താണ് വോക്കിംഗ് ന്യൂമോണിയ എന്ന് നോക്കാം. ന്യൂമോണിയയുടെ അത്ര ഗുരുതരമല്ലാത്ത അവസ്ഥയാണ് വോക്കിംഗ് ന്യൂമോണിയ. ശ്വാസകോശത്തിൽ കഫം നിറഞ്ഞ് ഉയർന്ന പനിയും ശക്തമായ ചുമയുമുള്ള രോഗാവസ്ഥയാണ് ന്യൂമോണിയ. എന്നാൽ വോക്കിംഗ് ന്യൂമോണിയ അങ്ങനെയല്ല. എന്തെങ്കിലും ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടെന്ന് തോന്നുകയേയില്ല. അതായത് ദൈനംദിന പ്രവർത്തികളെ ഒന്നും ഈ രോഗം ബാധിക്കാറില്ല. രോഗിയുടെ നടത്തത്തെപ്പോലും ബാധിക്കാത്തതുകൊണ്ടാണ് ഈ രോഗാവസ്ഥയ്ക്ക് വോക്കിംഗ് ന്യൂമോണിയ എന്ന പേര് തന്നെ വന്നത്. വോക്കിംഗ് ന്യൂമോണിയയ്ക്ക് ബെഡ് റെസ്റ്റോ ആശുപത്രിവാസമോ ആവശ്യമില്ലെന്ന് സാരം. വോക്കിംഗ് ന്യൂമോണിയ ആരെയൊക്കെ ബാധിക്കാം? രണ്ട് വയസ്സും അതിൽ താഴെയുള്ളവരും അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരെയും ഈ രോഗം ബാധിക്കാം. ദുർബലമായ പ്രതിരോധ ശേഷിയുള്ളവർ, ഇമ്മ്യൂണോ സപ്രസന്റ് മരുന്നുകൾ കഴിക്കുന്നവർ, ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമനറി ഡിസീസ് അഥവാ സി ഒ പി ഡി ഉള്ളവർ, ആസ്മ, എംഫസിമ എന്നിവ ഉള്ളവരെയും ഈ രോഗം ബാധിക്കാം. ആൾക്കൂട്ടങ്ങൾക്കിടയിൽ ജീവിക്കുന്നവർ, ജോലി ചെയ്യുന്നവർ, ഡോർമെട്രി പോലെയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവർ, പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവർ, കോർട്ടിക്കോസ്റ്റിറോയിഡുകൾ അടങ്ങിയ ഇൻഹെയിലറുകൾ സ്ഥിരമായി ഉപയോഗിക്കുന്നവർ എന്നിവരെ സാധാരണയായി ഈ രോഗം ബാധിക്കും. തണുപ്പ് കാലത്താണ് ഈ രോഗം വരാനുള്ള സാധ്യത കൂടുതൽ. ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. തൊണ്ടവേദന അഥവാ ഫാരിങ്കൈറ്റിസ്, അതിയായ ക്ഷീണം, അസ്വസ്ഥത, ചെറിയ പനി, വിറയൽ, ചുമ, തുമ്മൽ, തലവേദന എന്നിവയാണ് ലക്ഷണങ്ങൾ. ജലദോഷം പിടിപെട്ടതുപോലെയോ പനി പോലെയോ ആകും ഈ രോഗം അനുഭവപ്പെടുക. ബാക്ടീരിയ, വൈറസ്, പൂപ്പൽ എന്നിവയാണ് രോഗത്തിന് കാരണമാകുന്നത്. രോഗിയുടെ ചുമ, തുമ്മൽ, സംസാരം എന്നിവയിലൂടെ രോഗാണുക്കൾ അന്തരീക്ഷത്തിലെത്തുന്നു. ഇത് ശ്വസിക്കുന്നതിലൂടെ മറ്റുള്ളവരിലേക്ക് ഈ രോഗം പകരുന്നു. രോഗാണുക്കൾ ശരീരത്തിലെത്തി രണ്ട് മുതൽ നാലാഴ്ചകൾ വരെയാണ് ഇൻക്യുബേഷൻ പീരീഡ്. ഈ സമയത്താണ് മറ്റുള്ളവരിലേക്ക് രോഗം പകരുക. ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് മുതൽ അവ അവസാനിക്കുന്നത് വരെ രോഗിയിൽ നിന്ന് രോഗം പകരാം. ശാരീരിക പരിശോധനയിലൂടെ രോഗം കണ്ടെത്താം. ചെസ്റ്റ് എക്സ്റേ, രക്തം, കഫം എന്നിവ പരിശോധിക്കുന്നതിലൂടെയും ഇൻഫെക്ഷന്റെ വ്യാപ്തി മനസ്സിലാക്കാം. ആന്റിബയോട്ടിക്സ് മരുന്നുകളാണ് രോഗശമനത്തിനായി നൽകാറുള്ളത്. നല്ല വിശ്രമവും കൂടുതൽ വെള്ളം കുടിക്കുന്നതും പനിയും ക്ഷീണവും അകറ്റും. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഒരു ഡോക്ടറെ സമീപിക്കണം. നാല് മുതൽ ആറാഴ്ച വരെ രോഗം നീണ്ടു നിൽക്കാനും ചുമ കുറച്ചുകൂടി നീണ്ടു നിൽക്കാനും സാധ്യതയുണ്ട്.
വോക്കിംഗ് ന്യൂമോണിയ അകറ്റാൻ ഇനിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാം. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ സൂക്ഷിക്കുന്നതാണല്ലോ. തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും മൂക്കും വായും പൊത്തുക. കർച്ചീഫോ ടിഷ്യുവോ ഇല്ലെങ്കിൽ കൈമുട്ടിനുള്ളിലേക്ക് തുമ്മാനും ചുമയ്ക്കാനും ശ്രദ്ധിക്കുക. കൈക്കുള്ളിലേക്ക് തുമ്മുന്നതും ചുമയ്ക്കുന്നതും ഒഴിവാക്കുക. സോപ്പും ശുദ്ധജലവും ഉപയോഗിച്ച് കൈകൾ ഇരുപത് സെക്കൻഡ് കഴുകുക. സോപ്പും ശുദ്ധജലവും ലഭ്യമല്ലെങ്കിൽ സാനിറ്റൈസറുകൾ ഉപയോഗിക്കുക. ആസ്മ, ബ്രോങ്കൈറ്റിസ്, എംഫസിമ എന്നീ ശ്വാസകോശ രോഗങ്ങളുള്ളവരും പ്രമേഹം, വൃക്കരോഗം, ഹൃദ്രോഗം, കരൾ സംബന്ധമായ രോഗങ്ങളുള്ളവരും മറ്റു രോഗികൾക്ക് സമീപം പോകുമ്പോൾ മാസ്ക് ധരിക്കുക. പുക വലിക്കുകയോ നിങ്ങൾക്ക് സമീപം ആരെയും പുക വലിക്കാൻ അനുവദിക്കുകയോ ചെയ്യരുത്. ഇത് രോഗം കൂടുതൽ വഷളാക്കും. ഓർക്കുക, വോക്കിംഗ് ന്യൂമോണിയ ഗുരുതരമല്ല, എന്നാൽ ചികിത്സിക്കാതിരുന്നാൽ ഇത് ഗുരുതരമായേക്കാം.